എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ നാട്ടിലല്ലോ പറയേണ്ടത്. നന്നായിട്ട് വന്നിട്ടുണ്ട്.
അഭിനയിച്ചൊരു പടം നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഏഹ് സ- ഒരുപാട് സന്തോഷം.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നിർമ്മാണ സംരംഭമാണല്ലോ, അപ്പോൾ എത്രത്തോളം അത് അത് നന്നായി എന്ന് തോന്നുന്നു?
അല്ല, ആ ഇനീഷ്യേറ്റീവ് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അത് ഇനിയും കൂടുതൽ സിനിമകൾ ഉണ്ടാവട്ടെ, കുറച്ചുകൂടെ വലിയ റിലീസുകളൊക്കെ ഇനിയുള്ള സിനിമകൾക്ക് ഉണ്ടാവട്ടെ, അത് ആവട്ടെ.
ഓക്കെ
ഓരോ സിനിമ കഴിയുന്തോറും ആ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി മെച്ചപ്പെടുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനി മുമ്പോട്ട് പോകട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
അഭിനയിച്ചിട്ടുണ്ടോ?
ഏ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ടോ?
അത് കഴിഞ്ഞാൽ ഫ്രീ.
വേഷം ചെയ്തുകൊണ്ട് പറയല്ല, വളരെ ഏഹ്, എന്താ പറയുക, ഒരു നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്.
അതെ
ഒരു കാലഘട്ടത്തിലെ കഥയാണ് പറയുന്നത്, ഒരു കാലഘട്ടത്തിലെ കഥ. അത് വളരെ ഏഹ്, സംവിധായകൻ വളരെ ഗംഭീരമായി അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, പ്രമോദ് വെളിയനാടിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണ്.
അതെ അതെ അതെ
രാഹുൽ ഏഹ്, രാജഗോപാലും വളരെ ഗംഭീരമായിട്ട് നമ്മുടെ ആവാസ വ്യൂഹത്തിലെ നായകനാണ്.
ഉം. അതെ അതെ ഭയങ്കര
അദ്ദേഹം ഒരു പോലീസ് വേഷം വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
പ്രമോദ് വെളിയനാട് നാടകരംഗത്ത് നിന്ന് കടന്നു വന്നതാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ശക്തമായൊരു കഥാപാത്രം. ചില ഒരുപാട് ഏഹ്, നല്ല മുഹൂർത്തങ്ങളും അതുപോലെ തന്നെ ക്യാമറ, എഡിറ്റിങ്, മ്യൂസിക്, പ്രത്യേകിച്ച് ആർ ആർ ഒക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഉം. ഓക്കെ.
വളരെ ആളുകൾ കാണേണ്ടതും വിജയിപ്പിക്കേണ്ട സിനിമയാണ്. കൊച്ചു സിനിമകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട വലിയൊരു കാര്യം. ഒരുപാട് സ്റ്റാറൊന്നും ഇല്ലാതെ എന്നാൽ പരിമിതമായ സൗകര്യങ്ങൾ ചെയ്തേക്കണമെങ്കിൽ വലിയ മികച്ച രീതിയിലാണ് അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അത് സംവിധായകനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവർക്കും ക്യാമറമാൻ, എസ്പെഷ്യലി ക്യാമറമാൻ വളരെ ഗംഭീരമായി അത് തൂക്കിയെടുത്തിട്ടുണ്ട്. ആ, പ്രമോദ് വെളിയനാടിൻ്റെയും അതുപോലെ തന്നെ ആ, നമ്മുടെ രാഹുലിൻ്റെയും വ്യത്യസ്തമായ കഥാപാത്രമാണ്. കാണേണ്ട, വിജയിപ്പിക്കേണ്ട സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് സായിദ് സിൽവി എന്നാണ്. ഞാനിതിനകത്ത് വിജയകുമാർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്.